യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാലിന് ഓച്ചിറയിൽ സ്വീകരണം നൽകി. ഓച്ചിറയിൽ നാലിടങ്ങളിലായിരുന്നു സ്വീകരണം. ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാലിന് ഓച്ചിറ മണ്ഡലത്തിൽ സ്വീകരണം നൽകി. ഓച്ചിറ ടൗണിലായിരുന്നു സ്വീകരണ സമ്മേളനത്തിന്റെ തുടക്കം. തുടർന്ന് വയനകം, ചങ്ങൻകുളങ്ങര എസിഎംബി ജംഗ്ഷൻ, വലിയകുളങ്ങര പള്ളിമുക്ക് എന്നിവിടങ്ങളിലും സ്വീകരണം നൽകി.
വിനീതനായ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ സി.ആർ. മഹേഷിനോടൊപ്പവും മറ്റ് യു.ഡി.എഫ് നേതാക്കളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിനെയും ഒക്കെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഇന്നത്തെ ബിജെപിയുടെ ഭരണകൂടം മാറണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വോട്ടിന് വലിയ വിലയുണ്ട്. ആ വോട്ട് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ, വിനിയോഗിക്കാൻ വിനീതരായിട്ടുള്ള എന്റെ സഹോദരി സഹോദരന്മാർ തയ്യാറാകണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് തവണ 14-ലും 9-ലും ഇരിക്കുകയാണ്. നിങ്ങളോട് വിനീതമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി നിങ്ങളെ വിജയിപ്പിക്കണം. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ കാണുന്ന ഗവൺമെന്റുകളല്ല ഇന്ന് കേരളവും കേന്ദ്രവും ഭരിക്കുന്നത്.
സി.ആർ. മഹേഷ് എംഎൽഎ, ബി.എസ്. വിനോദ്, അൻസാറി മലബാർ, എൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി. ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. News bureau, Ochira.